നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാ ദേശീയ ചാനലുകളുടെയും എക്സിറ്റ് പോളിൽ THRISSUR-ൽ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് പ്രവചനം. എന്നാൽ 24 മണിക്കൂർ കഴിയും മുൻപേ മനോരമ ചാനലിന്റെ എക്സിറ്റ് പോളിൽ സുരേഷ് ഗോപിയെ തോൽപ്പിച്ചു. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് മനോരമ പറയുന്നത്. 24 മണിക്കൂർ കൂടി കഴിയുമ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം അറിയാമെന്ന് BJPയും പറയുന്നു. എല്ലാവരും പ്രതീക്ഷയിലാണ്, അതിലേറെ ആശങ്കയിലും. ഭാഗ്യക്കുറിക്കാരുടെ അനൗൺസ്മെന്റ് പറയുന്നത് പോലെ ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രം ബാക്കി നിൽക്കുകയാണ്. പിന്നീട് വിജയികളുടെ ആരവവും കൈവിട്ടവരുടെ വിലയിരുത്തലുമാകും നിറയുക. ഏതായാലും ഒന്നുറപ്പ്, THRISSUR Lok Sabha മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വാശിയേറിയ ത്രികോണ മത്സരമായിരുന്നു ഇത്തവണത്തേത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ വിവിധ തരത്തിലുള്ള അവകാശവാദങ്ങളാണിപ്പോൾ മണ്ഡലങ്ങളിലെങ്ങും. മത്സരത്തിന്റെ തീവ്രതയും പ്രചാരണത്തിന്റെ ദൈർഘ്യവും ഒക്കെ കാരണം ഏറെ നാളായി സംസ്ഥാനത്താകെ ചർച്ചയായ മണ്ഡലമാണ് THRISSUR. എക്സിറ്റ് പോളുകളെല്ലാം കേരളത്തിൽ NDA account തുറക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ഇതിലൊരു സീറ്റ് THRISSUR-ആണെന്ന് BJP അനുഭാവികൾ ഉറപ്പിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഇത്തവണ സന്ദർശനം നടത്തിയ ഒരു മണ്ഡലത്തിൽ ഇതിൽ കുറവൊന്നും അവർക്ക് പ്രതീക്ഷിക്കാനാകുമില്ലല്ലോ. സുരേഷ് ഗോപി വിജയിച്ച് കേന്ദ്രമന്ത്രിയാകുമെന്ന് വരെയാണ് ആ പ്രതീക്ഷകൾ തിടം വയ്ക്കുന്നത്. എന്നാൽ കഴിഞ്ഞ എക്സിറ്റ് പോളുകളും കേരളത്തിൽ NDA വിജയിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് നടന്നില്ലല്ലോ എന്ന വാദമാണ് ഇടതും വലതും മുന്നണികൾ ഉന്നയിക്കുന്നത്. കെ മുരളീധരൻ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ THRISSUR-ന്റെ MP ആകുമെന്ന കാര്യത്തിൽ UDF നേതാക്കൾക്ക് അണികൾക്കും സംശയം ഇപ്പോഴുമില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണയിലെ ചോർച്ച പരിഹരിച്ച് പൂർവാധികം ശക്തമായി വോട്ടുകൾ നേടാനായി എന്നതാണ് അവരുടെ ന്യായം. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് VS Sunilkumar എന്ന സ്ഥാനാർത്ഥിയുടെ ജനകീയതയാണെന്നാണ് അവരുടെ വിലയിരുത്തൽ. വിപുലമായ സൗഹൃദം വോട്ടുകളുടെ എണ്ണത്തിൽ വലിയ മുതൽക്കൂട്ടാകുമെന്നും അവർ കരുതുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും പിന്തുണ നൽകുമെന്ന ആത്മവിശ്വാസമാണ് മികച്ച ഭൂരിപക്ഷമെന്ന അവരുടെ അവകാശവാദത്തിന്റെ ആധാരം. ജില്ലയിലെ 6 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നത് മറ്റ് 2 ലോക്സഭാ മണ്ഡലങ്ങളാണ്. രണ്ടിടത്ത് മികച്ച പ്രതിച്ഛായയുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തിയാണ് ഇടതുമുന്നണി കടുത്ത പോരാട്ടമൊരുക്കിയിരിക്കുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണനും മുൻ മന്ത്രി പ്രൊഫസർ V രവീന്ദ്രനാഥും എത്തിയതോടെ മത്സരം രണ്ടിടത്തും കൊഴുത്തു. സ്ഥാനാർത്ഥികളുടെ മികവിൽ ചാലക്കുടിയും ആലത്തൂരും പിടിച്ചെടുക്കുമെന്ന് ഉറപ്പാക്കുന്ന ഇടതുമുന്നണി കേന്ദ്രങ്ങൾ എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്ന 4 സീറ്റുകളിൽ 2 എണ്ണം ഇവയാണെന്നും കണക്കുകൂട്ടുന്നു. ആലത്തൂരിലും ചാലക്കുടിയിലും സിറ്റിംഗ് MP-മാരായ രമ്യ ഹരിദാസും ബെന്നി ബെഹനാനും മികച്ച വിജയം നേടുമെന്നതിരെ UDFന് ഒരു സംശയവുമില്ല. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്താനാകുമോ എന്നത് മാത്രം നോക്കിയാൽ മതിയെന്നാണ് അവരുടെ പക്ഷം. രണ്ട് മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളായ ഡോക്ടർ T സരസുവും K ഉണ്ണികൃഷ്ണനും ശക്തമായ സാന്നിധ്യം അറിയിക്കുമെന്നാണ് NDA മുന്നണി പറയുന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Ramya ഹരിദാസിനെ നേരിടാൻ മന്ത്രി കെ രാധാകൃഷ്ണനെ രംഗത്തിറക്കിയ ആലത്തൂരിലും ഫോട്ടോ ഫിനിഷാണ് പറയുന്നത്. UDFന് കഴിഞ്ഞ തവണത്തേക്കാൾ 11.36% വോട്ട് വീതം കുറഞ്ഞപ്പോൾ LDFന് 4.23% കൂട്ടാനായി. ഇരുമുന്നണികളും 41% വീതം വോട്ട് നേടിയതോടെ ഫലം പ്രവചനാതീതമായി. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്ന് ജയിച്ച AM Arif ഇത്തവണ കോൺഗ്രസിന്റെ KC വേണുഗോപാലിനോട് പരാജയപ്പെടും. ഇവിടെ LDFന്റെ വോട്ട് വിഹിതത്തിൽ 8.13% കുറവുണ്ടാകുമെന്നും എക്സിറ്റ് പോൾ പറയുന്നു.